സാങ്കേതികത്വമോ അതോ ധാർമ്മികതയോ? CPMന്റെ വഴിയേത്?
മുകേഷിന്റെ കാര്യത്തിൽ CPM ബലം പിടിക്കുന്നത് എന്തിന്?
നടനും CPM MLA-യുമായ M Mukesh കഴിഞ്ഞ കുറച്ച് ദിവസമായി വലിയ പ്രശ്നങ്ങളിലാണെങ്കിലും അടുത്ത 4 ദിവസത്തേക്ക് ഒരു ആശ്വാസത്തിലാണ്. കാരണം അദ്ദേഹത്തിന് അറസ്റ്റ് നേരിടേണ്ടി വരില്ല എന്നൊരാശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ കൊച്ചിയിലെത്തി അഭിഭാഷകനുമായി കൂടിക്കാഴ്ച നടത്തി. അദ്ദേഹം ഡിജിറ്റൽ തെളിവുകൾ ഈ പരാതിയുമായി ബന്ധപ്പെട്ട്, ഇപ്പോൾ ഉയർന്ന പരാതിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കൈവശമുള്ള ഡിജിറ്റൽ തെളിവുകളെല്ലാം കൈമാറിക്കഴിഞ്ഞു. 2-ാം തീയതിയാണ് മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നത്. ഈ 5 ദിവസത്തെ ഒരു ആശ്വാസ സമയം അത് എന്തുകൊണ്ടാണെന്ന് കഴിഞ്ഞ ദിവസം അഭിഭാഷകനോട്, ഇന്നലെ അഭിഭാഷകനോട് ചോദിച്ചപ്പോൾ അദ്ദേഹത്തെ തിരിച്ചറിയേണ്ട കാര്യമില്ല, മെഡിക്കൽ എക്സാമിനേഷന്റെ കാര്യമില്ല, അതുകൊണ്ട് തന്നെ ഒരു 5 ദിവസം കൊടുക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ജിഷ്ണു, ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റൊരു പേരിപ്പോൾ ഉയർന്നു വരികയാണ്. അത് നമുക്ക് വളരെ കേട്ടു പരിചയമുള്ള പേരാണ്. അത് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയായ ഹണി എം വർഗീസിന്റെ പേരാണ്. ഈ ഹണി എം വർഗീസ് എന്ന പേര് നമുക്കൊക്കെ കേട്ടു പരിചയമുള്ളത് നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടാണ്. അവരുടെ കോടതിയിലാണ്, പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് ആ കേസ് ഇപ്പോഴും പരിഗണിക്കുന്നത്. ആ കേസ് മാറ്റണമെന്നാവശ്യപ്പെട്ട് അതിജീവിത കോടതിയെ സമീപിച്ചതുമായി അങ്ങനത്തെ കുറെ വാർത്തകൾ നമുക്കറിയാം. അതിൽ ഇവർക്കെതിരെയും ചില വാർത്തകൾ വന്നിരുന്നു. ഈ മെമ്മറി കാർഡിന്റെ അവിടെ സൂക്ഷിച്ചിരുന്ന മെമ്മറി കാർഡ് അനധികൃതമായി തുറന്നു എന്നതിനെക്കുറിച്ച്, അതിന്റെ ഹാഷ് വാല്യൂ തുറന്നു പരിശോധിച്ചപ്പോഴാണ് ഈ ഹാഷ് വാല്യൂ മാറുന്നത്. ആ ഹാഷ് വാല്യൂ മാറിയതിനെ സംബന്ധിച്ച് അങ്ങനെ കോടതി മാറ്റണമെന്നാവശ്യപ്പെട്ട് അതിജീവിത തന്നെ ഹയർ കോർട്ടിനെ സമീപിച്ചതുമായി ബന്ധപ്പെട്ടൊക്കെ കേട്ട പേരാണ്. ആ പേര് ഈ മുകേഷിന്റെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട് വീണ്ടും ഉയർന്നു വരികയാണ്. അത് ഇന്ന് അനിൽ അക്കരെയാണ് അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചത്. അത് ഇന്നലെ തന്നെ പല വൃത്തങ്ങളിലും ഈ പേരുകൾ ഉയരുന്നുണ്ടായിരുന്നു. ഇന്നലെ ഈ 5 ദിവസത്തെ ആശ്വാസ സമയം മുകേഷിന് അനുവദിച്ചത് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ജഡ്ജിയായ ഹണി എം വർഗീസാണ്. അതിൽ ഒരു ധാർമ്മിക പ്രശ്നമുണ്ട്. CPM-ന് നേരെ ഇപ്പോൾ ഏറ്റവും ഉയരുന്ന ചോദ്യം ഈ ധാർമ്മികതയാണോ അതോ സാങ്കേതികത്വമാണോ ചില വിഷയങ്ങളിൽ പരിഗണിക്കേണ്ടത് എന്നതാണ്. ഈ വിഷയത്തിൽ ഇതൊരു സാങ്കേതികത്വത്തിൽ ഊന്നുന്നതിനപ്പുറം ഒരു ധാർമ്മികത അതിൽ ഉണ്ടാവേണ്ടതായിരുന്നില്ലേ?
തീർച്ചയായും ധാർമ്മികതയാണ് ഇതിലെ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. അതായത് CPM-ന്റെ നിലപാടെന്താണ്, CPM എങ്ങനെയാണ് നിലപാടെടുക്കേണ്ടത്, മറ്റൊരു കേസുമായി താരതമ്യം ചെയ്തുകൊണ്ടാണോ ഈ സമയത്ത് ഈ തീരുമാനമെടുക്കേണ്ടത് എന്നൊക്കെയുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന ജഡ്ജിയുടെ മേൽ, അതായത് ഹണി എം വർഗീസിന് മേൽ ആരോപിക്കപ്പെടുന്ന ഒരു CPM ബന്ധമുണ്ട്. ആ ബന്ധം ഈ പറയുന്നത് പോലെ വളരെ ക്രൂഷ്യലായ കാര്യമാണ്. ഇത്തരത്തിലൊരു കേസിൽ വളരെ നിർണായകമായ, ഒരുപക്ഷെ ഇത്രയും വർഷമെടുത്ത് ഇവിടുത്തെ ഈ ഇൻഡസ്ട്രി മുഴുവൻ കാത്തിരുന്ന ഒരു റിപ്പോർട്ട് പുറത്തു വന്ന് അതിന്മേലൊരു നിലപാട് അല്ലെങ്കിൽ നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഈ കേസ് പരിഗണിക്കുന്ന, അല്ലെങ്കിൽ ഒരു നടനെതിരെയുള്ള ആരോപണത്തിന്മേലുള്ള കേസ് പരിഗണിക്കുന്ന കോടതിയിൽ ഇത് കേൾക്കുന്ന ജഡ്ജ് എന്ന് പറയുന്നത് ആ നടനുമായും അല്ലെങ്കിൽ ഈ പറയുന്ന CPM-ഉമായും ബന്ധമുള്ള ഒരാളാണ് എന്ന ആരോപണം വളരെ ഗുരുതരമായ ആരോപണമാണ്. അത് നമ്മൾ കൃത്യമായി പരിശോധിക്കേണ്ടതുണ്ട്. അതിന് ഈ പറഞ്ഞ പോലെ ഇന്ന് അനിൽ അക്കരെ മുന്നോട്ട് വെച്ച ആവശ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റൊരു കോടതിയിലേക്ക് ഈ കേസ് പരിഗണിക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ആവശ്യമാണ്. അതോടൊപ്പം തന്നെ ഈ ധാർമ്മികതയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ന് PK Shrimati ടീച്ചറുടെ ഒരു ബൈറ്റ് പുറത്തു വന്നതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ആരാണ് ഈ ധാർമ്മികത തീരുമാനിക്കുന്നത്? ആരാണ് ധാർമ്മികത തീരുമാനിക്കേണ്ടത് എന്നതാണ് ചോദ്യം. അതായത് എല്ലാവരുടെയും ധാർമ്മികത ഒരുപോലെ ആയിരിക്കില്ല, എന്നാൽ നമ്മുടെ രാഷ്ട്രീയമായ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ധാർമ്മികത മുന്നോട്ട് വെക്കാൻ സാധിക്കുന്നത്. അതായത് ഇടതുപക്ഷത്തിൻ്റെ ധാർമ്മികത അല്ലെങ്കിൽ CPM-ൻ്റെ ധാർമ്മികത നിങ്ങൾ തീരുമാനിക്കുന്നത് കോൺഗ്രസുമായോ അല്ലെങ്കിൽ UDF-ൻ്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾക്കെതിരെ വന്ന ആരോപണങ്ങളുമായി താരതമ്യം ചെയ്തുകൊണ്ടാണോ?
അതല്ല, അതിലും ഗുരുതരമായി BJP MP ആയ ബ്രിജ്ഭൂഷൺ സിംഗ് രാജിവെച്ചോ എന്ന ചോദ്യം ഉയർത്തുമ്പോ ഇവിടെ നമുക്ക് എന്താ പറയാ, രണ്ട് പേരുടെ നേർക്കെതിരെ വന്ന ആരോപണങ്ങൾ പോലെയല്ല, രാജ്യത്തെ ഒരു ഭാഗത്തെ മുഴുവൻ പിടിച്ചുലച്ച ആരോപണങ്ങളിൽ ആരോപണ വിധേയനായ ബ്രിജ്ഭൂഷൺ സിംഗ് രാജിവെച്ചോ എന്നൊരു ചോദ്യം ശ്രീമതി ടീച്ചർ ഉയർത്തുന്നത് സത്യത്തിൽ ഞെട്ടിപ്പോയി.
അതെ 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 അതെ, അതായത് ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് അതുപോലെ പ്രജ്വൽ രേവണ്ണ ഇവരൊക്കെ രാജിവെച്ചാണോ അന്വേഷണം നേരിട്ടത്? ഇവരൊക്കെ പ്രതികളായി വന്ന കേസിൻ്റെ സാഹചര്യത്തിൽ നമ്മളെല്ലാവരും ആവശ്യപ്പെട്ടത് എന്താണ്? അന്വേഷണമാണ്. ഇവർ രാജിവെക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ല. അത് ഒരുപക്ഷെ ശ്രീമതി ടീച്ചറോ CPM ആവശ്യപ്പെട്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഇന്ത്യയിലെമ്പാടുമുള്ള ആളുകൾ അതിശക്തമായ പ്രതിഷേധം ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർ അധികാര സ്ഥാനങ്ങളിൽ നിന്നെല്ലാം പുറത്തേക്ക് പോകണമെന്നുള്ള ആവശ്യം അതിശക്തമായി പാൻ ഇന്ത്യൻ ലെവലിൽ ആവശ്യം ഉയർന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രത്യേകിച്ച് ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന്റെ കാര്യത്തിൽ ഇത്തവണ അദ്ദേഹത്തിന് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ സാധിക്കാഞ്ഞത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മകനെ മുന്നിൽ നിർത്തി ഈ പറയുന്ന രാഷ്ട്രീയ നാടകം കളിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യമൊക്കെ അവിടെ വ്യക്തമാണ്. അവിടെ ഒരു പറ്റം സ്ത്രീകൾ ഈ പറഞ്ഞതുപോലെ വിനേഷ് ഫോഗട്ട് നമ്മുടെ മുന്നിലുണ്ട്. അധികം ദിവസങ്ങളൊന്നും ആയിട്ടില്ല അവരൊരു ശക്തമായ പോരാട്ടം കാഴ്ചവെച്ച് തിരിച്ചു വന്നിട്ട്.
അതെ
അപ്പൊ അത്തരത്തിൽ ഒരു പറ്റം സ്ത്രീകൾ നടത്തിയ പോരാട്ടത്തിന്റെ ഫലമായാണ് ബ്രിജ്ഭൂഷൺ ഇത്തവണ പാർലമെന്റിൽ ഇല്ലാത്തത്. അത്രയും വലിയൊരു പോരാട്ടം രാജ്യത്ത് നടക്കുന്നു. അതിനെപ്പോലും ചെറുതാക്കി കാണുന്ന തരത്തിലേക്കാണ് ഇതുമായുള്ള താരതമ്യം. അത് ഈ പറയുന്ന KK Shailaja ടീച്ചറുടെ ബൈറ്റിലും ഈ പറഞ്ഞതുപോലെയുള്ള താരതമ്യമുണ്ട്. അതുപോലെ ശ്രീമതി ടീച്ചർ ചോദിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിയമത്തിൽ പറയുന്നുണ്ടോ ഒരാൾ മാറി നിൽക്കേണ്ടതുണ്ട് എന്ന് നിയമത്തിൽ പറയുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതായത് CPM എവിടെയാണ് നിൽക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. അതേ സമയത്ത് ഈ ആരോപണങ്ങളും ഈ പറയുന്ന വിശദീകരണങ്ങളൊക്കെ വരുന്ന സമയത്ത് തന്നെ ബൃന്ദ കാരാട്ടിൻ്റെ ലേഖനം വരുന്നു. അത് CPM-ൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ തന്നെയാണ് അത് പ്രസിദ്ധീകരിച്ചു വന്നിട്ടുള്ളത്. ആ ലേഖനത്തിൽ തന്നെ പറയുന്നത് തൂ തൂ മേ മേ എന്ന് പറയുന്ന ഹിന്ദിയിലെ പ്രയോഗമാണ്.
അതെ അതെ
അതായത് നിങ്ങളത് ചെയ്തു, ഞങ്ങൾ ഇത്രയല്ലേ ചെയ്തുള്ളൂ എന്ന തരത്തിലുള്ള ന്യായീകരണത്തിലേക്ക് നമ്മൾ പോകാൻ പാടില്ല. നമ്മളിവിടെ കൃത്യമായ നിലപാടെടുക്കേണ്ടതുണ്ട് എന്ന് പരോക്ഷമായി കൃത്യമായി എം മുകേഷിൻ്റെ കാര്യത്തിൽ അവർ സൂചിപ്പിച്ചു പോകുന്നുണ്ട് ആ ലേഖനത്തിൽ. അപ്പോൾ നമ്മൾ എവിടെയാണ് നിൽക്കേണ്ടത്? ഇപ്പോൾ ശക്തമായി രണ്ട് സ്ത്രീകളാണ് ഇടതുപക്ഷത്തിൽ നിന്ന് ഓപ്പണായി വന്ന അഭിപ്രായം പറയുന്നത്. ഒന്ന് ആനി രാജയും ഒന്ന് ബൃന്ദ കാരാട്ടും. ഇവർ രണ്ടുപേരും പറഞ്ഞ പൊസിഷനിലാണോ കേരളത്തിലെ ഇടതുപക്ഷം നിൽക്കുന്നത്, അതോ നിൽക്കേണ്ടത് എന്നുള്ള കാര്യമാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്.
കേരളത്തിലെ CPIയുടെ പ്രശ്നം ആനി രാജ പറഞ്ഞതൊക്കെയാണ് നിലപാട്. പക്ഷെ അത് ആനി രാജ പറയണ്ട, അത് ഞങ്ങൾ ഇവിടെ ഉള്ളപ്പം ഞങ്ങൾ പറഞ്ഞോളാം, ആനി രാജ അതെന്തിനു പറയണമെന്നാണ്.
അതെ
നിലപാടിൽ വ്യത്യാസമില്ല, അത് അല്പം ആശ്വാസമുള്ള കാര്യമാണ്. ഇന്നിപ്പോ ബിനോയ് വിശ്വം CPI സെക്രട്ടേറിയറ്റിന്റെ അഭിപ്രായമായി mukesh രാജിവെക്കുന്നതാണ് നല്ലത് എന്നൊരു നിലപാട് നേരിട്ട് മുഖ്യമന്ത്രിയെ കണ്ട് അറിയിച്ചിട്ടുണ്ട്. അപ്പോഴും ആനി രാജ അവിടെ ഡൽഹിയിലെ കാര്യങ്ങൾ നോക്കിയാൽ മതി, ഇവിടെ സംസ്ഥാന ഘടകത്തിലെ തീരുമാനങ്ങൾ അല്ലെങ്കിൽ സംസ്ഥാനത്തെ തീരുമാനങ്ങൾ സംസ്ഥാന സെക്രട്ടറി പറയുമെന്ന് പറയുന്നത്, അതായത് ഇതൊക്കെ പല സ്ഥലത്ത് പല തരത്തിലാണ് നടക്കുന്നതെങ്കിലും ഒരു സ്ത്രീ വിരുദ്ധതയൊക്കെ ഇതിന്റെ ഒരു ബേസിക് ലൈനാണെന്ന് തോന്നുന്നു ജിഷ്ണു.
അതെ അതെ
കാരണം ആനി രാജ, ബൃന്ദ കാരാട്ട് എന്നൊക്കെ പറയുന്നവർ എപ്പോഴും സ്ത്രീപക്ഷ രാഷ്ട്രീയം ഉയർത്തി ഇത്തരം വിഷയങ്ങളിൽ ഏറ്റവും ശക്തമായ അഭിപ്രായം പറയുന്നതാണ്. ഇന്നിപ്പോ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ബിനോയ് വിശ്വം അങ്ങനെ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ് ഉണ്ടാവുന്നത്. അങ്ങനെ തന്നെയല്ലേ ആനി രാജ പറയേണ്ടിയിരുന്നത്?
അതെ
ഈ സ്ത്രീപക്ഷ രാഷ്ട്രീയം ഉയർത്തി പ്രവർത്തിക്കുന്ന ബൃന്ദ കാരാട്ടും ആനി രാജയും പറഞ്ഞതുപോലൊരു അഭിപ്രായമാണ് നമ്മൾ കേരളത്തിൽ നിന്നുള്ള CPM-ന്റെ ഏറ്റവും ഉന്നതമായ ബോഡിയിലുള്ള PK Shrimati ടീച്ചറും KK ശൈലജയും ഒക്കെ പറയുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചത്. പക്ഷേ അവരും നിർഭാഗ്യവശാൽ എം mukesh ഇപ്പോൾ രാജിവെക്കേണ്ടതില്ല, എന്തിനാണ് ഒരു ആരോപണം ഉയരുമ്പോൾ തന്നെ രാജിവെക്കേണ്ടത് എന്നൊരു ചോദ്യം അവരിൽ നിന്ന് ഉയരുമ്പോൾ ഇത് തീർത്തും അവരുടെ ധാർമ്മികത, ശ്രീമതി ടീച്ചർ ചോദിച്ചതുപോലെ ആരാണ് ഈ ധാർമ്മികത നിശ്ചയിക്കേണ്ടത്, ഇവരുടെ ധാർമ്മികത എവിടെ പോയി എന്ന് ചോദിക്കാനാണ് തോന്നുന്നത്. ഈ വിഷയത്തിൽ ഹണി എം വർഗീസിന്റെ ധാർമ്മികതയായാലും ഇതേ തരത്തിൽ തന്നെ കമ്പയർ ചെയ്യപ്പെടും സ്വാഭാവികമായും. അവരുടെ അച്ഛൻ ശരിയാണ്, അച്ഛന്റെ രാഷ്ട്രീയ മകൾക്ക് നോക്കേണ്ട കാര്യമുണ്ടോ? അവരൊരു ജുഡീഷ്യൽ ഓഫീസറാണ്, അവരുടെ മുന്നിലെത്തുന്ന കാര്യങ്ങൾ അവർ നിഷ്പക്ഷമായി തന്നെ പരിഗണിക്കുമായിരിക്കും. പക്ഷേ ഹണി എം വർഗീസിന്റെ അച്ഛൻ MM വർഗീസ് CPM-ന്റെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയാണ്. അതായത് CPM-നെ സംബന്ധിച്ച് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ആളാണ്.
അതെ
ഇവർ അഭിഭാഷക യൂണിയന്റെ ഭാഗമായി, ഇടത് അഭിഭാഷക യൂണിയന്റെ ഭാഗമായി വളരെ കാര്യമായി പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. പഞ്ചായത്തിലേക്ക് CPM സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുള്ള ഒരാളാണ്.
മത്സരിച്ചിട്ടുള്ളതാണ്. അതെ,
അങ്ങനെ ഒരാൾക്ക് ആ പാർട്ടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി, ഒരു MLA, CPM-നെ സംബന്ധിച്ച് ഏതൊരു പാർട്ടിയെയും സംബന്ധിച്ച് അവരുടെ MLA എന്ന് പറയുമ്പോൾ അവർ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ്. mukesh എന്തുകൊണ്ട് മാറി നിന്ന് അന്വേഷണം നേരിടണം? നോക്കൂ, പ്രോട്ടോകോൾ പ്രകാരം എം mukesh ഇപ്പോൾ ഒരു വേദിയിലേക്ക് വന്നാലും അവിടെ DGP ഉണ്ടെങ്കിൽ സല്യൂട്ട് ചെയ്യണം. ആ സല്യൂട്ട് ചെയ്യേണ്ട ജനപ്രതിനിധിയാണ് എം mukesh. അങ്ങനെ ഒരു സ്ഥാനത്ത് നിന്നാൽ എങ്ങനെയാണ് കേരളത്തിലെ പോലീസിന് ഈ വിഷയത്തിൽ കൃത്യമായ ഒരു അന്വേഷണം നടത്താൻ കഴിയുക? ഇതാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ചോദിക്കുന്നത്. മുകേഷിന്റെ മൊഴിയെടുക്കാൻ അല്ലെങ്കിൽ മുകേഷിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചാൽ ആദ്യം എണീറ്റ് നിന്ന് സല്യൂട്ട് ചെയ്യണം, പിന്നെ ചോദ്യം ചോദിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് ധാർമ്മികത. അവിടെ നിന്ന് ഞാൻ മാറി നിന്ന ശേഷമാണ് ഈ ചോദ്യം. ഭയക്കാൻ ഒന്നുമില്ലെങ്കിൽ എന്തിനാണ് ആശങ്കപ്പെടുന്നത്? ഭയക്കാൻ ഒന്നുമില്ല, ഡിജിറ്റൽ എവിഡൻസ് കയ്യിലുണ്ട്, ഇന്നിപ്പോൾ അത് കൊണ്ടുപോയി അഭിഭാഷകന് കൈമാറിയിട്ടുണ്ട്, അങ്ങനെയെങ്കിൽ എന്തിനു ഭയക്കണം? അപ്പോൾ CPM മുകേഷിന്റെ കാര്യത്തിൽ ഒരു പക്ഷേ ഈ ഒരു പരിരക്ഷ, രാഷ്ട്രീയമായി കിട്ടുന്ന പരിരക്ഷ അല്ലെങ്കിൽ ഒരു MLA എന്ന നിലയ്ക്ക് കിട്ടുന്ന പരിരക്ഷ ആയിരിക്കും അദ്ദേഹത്തിന്റെ ആശങ്കയെങ്കിൽ CPM-നെ സംബന്ധിച്ച് മറ്റു ചിലതാകാം ആശങ്ക, രാഷ്ട്രീയമായിട്ടാവാം. അങ്ങനെ തോന്നുന്നില്ലേ ജിഷ്ണു?
തീർച്ചയായും. അതായത് CPM-നെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ഒരു നിലപാടിലേക്ക് പോയാൽ, അതായത് mukesh രാജിവെക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വരും. ഉപതെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കേവലം കൊല്ലത്ത് മാത്രമായിരിക്കില്ല, ഈ പറഞ്ഞ പോലെ പാലക്കാടും ഒക്കെ ഈ പറയുന്ന കൂട്ടത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സ്ഥലങ്ങളാണ്. ഈ ഉപതെരഞ്ഞെടുപ്പ് മുഴുവൻ ഒരുമിച്ച് നടക്കുകയും അവിടെ ഈ പറഞ്ഞതുപോലെ ഇടതുപക്ഷത്തിനെതിരെ ഇത് വലിയ പ്രചാരണ വിഷയമാക്കി UDF ഉയർത്തി കാണിക്കുകയും ചെയ്യുകയാണെങ്കിൽ എല്ലാ മണ്ഡലങ്ങളിലും, അതായത് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടുന്ന എല്ലാ മണ്ഡലങ്ങളിലും ഇത് പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് LDF ഭയക്കുന്നുണ്ട്, CPM ഭയക്കുന്നുണ്ട്. കയ്യിലുള്ള ഒരു സീറ്റ് കൂടി പോകുന്ന സാഹചര്യത്തിലേക്ക് ഇത് കൂടുതൽ ക്രൂഷ്യലായ, കൂടുതൽ സേഫ് അല്ല.
മാത്രമല്ല കൊല്ലത്ത് കാര്യങ്ങൾ അത്ര സേഫ് അല്ല.
അതെ, കൊല്ലത്ത് കഴിഞ്ഞ തവണ mukesh മത്സരിക്കുന്ന സമയത്ത് തന്നെ സേഫ് അല്ല.
അതെ,
അതായത് അവിടെ വളരെ നേരിയ ഭൂരിപക്ഷത്തിനാണ് mukesh ജയിച്ചു വരുന്നത്. അതുമാത്രമല്ല, പാർട്ടിക്കുള്ളിൽ തന്നെ mukesh സ്ഥാനാർത്ഥിയായി വീണ്ടും വരുന്നതിന് എതിർപ്പ് ഉയർന്നിരുന്നു. അവിടെ ഗ്രൗണ്ടിൽ തന്നെ പലരുടെയും പ്രതികരണങ്ങൾ അങ്ങനെയായിരുന്നു. മുകേഷിനെ കാണാൻ കിട്ടാത്തൊരു MLA ആണെന്നും mukesh മണ്ഡലത്തിലില്ലാത്ത ആളാണെന്നും ഉള്ള തരത്തിലുള്ള പ്രതികരണങ്ങൾ ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകരിൽ നിന്ന് പോലും അത്തരത്തിലുള്ള എതിർപ്പുകൾ ഉണ്ടായിരുന്നു.
പാർട്ടിയുടെയും അവിടുത്തെ ജനങ്ങളുടെയും അഭിപ്രായം മാനിക്കാതെ ഒരു താരപരിവേഷം മാത്രം നോക്കിയാണ് മുകേഷിന് വീണ്ടും ഒരു സീറ്റ് കൊടുത്തത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് എങ്ങാനും പോകേണ്ടി വന്നാൽ അത് എല്ലാ രീതിയിലും, പ്രത്യേകിച്ച് ഈ ചീത്തപ്പേര് കൂടി വെച്ച് പോയാൽ ഒരു പക്ഷെ തിരിച്ചടിക്കുമെന്ന പേടി കൊണ്ടായിരിക്കാം CPM ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നത്. നമുക്ക് പക്ഷെ അപ്പോഴും നേരത്തെ ചോദിച്ച ചോദ്യം, എങ്ങനെയാണ് ഈ വിഷയത്തിൽ സ്വതന്ത്രമായ നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടക്കുക?
അതെ, അതായത് mukesh ഈ പറഞ്ഞതുപോലെ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നുന്നതെന്ന് വെച്ചാൽ കേരളത്തിലെ സർക്കാരിൻ്റെ ഭാഗമായി നിൽക്കുന്നവർ അല്ലെങ്കിൽ CPM-ന്റെ ഭാഗമായി നിൽക്കുന്നവർ ഇത്ര വലിയ സിനിമാ താരങ്ങളോട് ഇത്ര വലിയ ആരാധനയുള്ള ആളുകളാണോ എന്നാണ് അത്ഭുതം തോന്നുന്നത്. കാരണം അത്ര വലിയ ആരാധനയോടുകൂടിയാണ് ഇവർ അതിന് പിന്നിൽ അണിനിരക്കുന്നത്. അതെല്ലാവരുടെയും കാര്യത്തിൽ ഈ പറയുന്ന വളരെ സൂക്ഷ്മമായിട്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ, ആരെയും വേദനിപ്പിക്കാത്ത തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ. ശ്രീമതി ടീച്ചർ പറയുന്നത് A or B ആരെങ്കിലും ആവട്ടെ, പേരുകൾ പുറത്തു വരേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്.
പേര് പറയണ്ട,
എന്ന് വെച്ചാൽ അത്രയധികം, അതെ, അത്രയും കെയറിങ് ഉണ്ട് അവർക്ക്.
ആ കെയറിങ്.
അത്രയും കെയറിങ് ഉണ്ടെന്നുള്ളത്, അതായത് ആ രീതിയിൽ ആളുകളുടെ പേര് പോലും പുറത്തു വരേണ്ടതില്ല എന്ന തരത്തിൽ നിലപാടെടുക്കുകയും അതുപോലെ ആളുകൾക്കെതിരെ ആരോപണം ഉയരുകയാണെങ്കിൽ പരാതി ഉണ്ടെങ്കിൽ അന്വേഷിക്കാമെന്നുള്ള പൊസിഷൻ മാത്രം എടുത്ത് വളരെ സേഫായി നിൽക്കാൻ ഈ പറയുന്നത് പോലെ ഇടതുപക്ഷ നേതാക്കൾ സൂക്ഷ്മത കാണിക്കുന്നുണ്ട്. അതേസമയത്ത് മുകേഷിന്റെ ധാർമ്മികത എന്താണ്? mukesh ഒരു ജനപ്രതിനിധിയാണ്, ഒരു സിനിമാ താരമായിരുന്നു എന്നതുകൊണ്ട് അല്ലെങ്കിൽ ഇപ്പോഴുമാണ് എന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രയോറിറ്റി മാറാൻ പാടില്ല. അദ്ദേഹം ആദ്യം ഒരു ജനപ്രതിനിധിയായാണ് പ്രതികരിക്കേണ്ടത് അല്ലെങ്കിൽ പ്രവർത്തിക്കേണ്ടത്. അദ്ദേഹത്തിന്റെ ധാർമ്മികത ഈ പറയുന്ന സ്ഥാനത്ത് നിന്ന് മാറി നിന്ന് അന്വേഷണം നേരിടുക എന്നുള്ളതാണ്. അദ്ദേഹം പക്ഷേ അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ച അതിജീവിതയെ പോലും അവഹേളിക്കുന്ന തരത്തിൽ, ആലോചിച്ച് നോക്കണം, 376 ചാർജ് ചെയ്തൊരു പ്രതിയാണ് ഇന്ന് mukesh. അതായത് ബലാത്സംഗം കുറ്റം ചുമത്തപ്പെട്ട ഒരു പ്രതിയാണ് ഇന്ന് mukesh. ആ mukesh ഫേസ്ബുക്കിലൂടെ നടത്തുന്ന ഈ പറയുന്ന ന്യായീകരണം എന്ന് പറയുന്നത് ഈ അതിജീവിതയെ അവഹേളിക്കുന്ന തരത്തിൽ അവരുടെ എല്ലാ ഡിഗ്നിറ്റിയും അവരുടെ എല്ലാ ആത്മാഭിമാനവും ഇല്ലാതാക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ അദ്ദേഹത്തിൽ നിന്നുണ്ടാകുന്നു. ചുരുക്കി ചോദിക്കുകയാണെങ്കിൽ ഇത്ര മാത്രമേ ഉള്ളൂ. അതായത് മുകേഷിന്റെ തന്നെ ഡയലോഗ് ചോദിക്കാം, അന്തസ്സുണ്ടോ മുകേഷിന് എന്ന് തന്നെയാണ് ചോദിക്കാനുള്ളത്. അദ്ദേഹം പറയുന്ന അന്തസ്സിന്റെ അർത്ഥം എന്താണ് എന്നാണ് ഇന്ന് തിരിച്ചു ചോദിക്കാനുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ മറ്റൊരു കാര്യം എന്താണെന്നറിയോ, അതായത് ഇപ്പോൾ ബൃന്ദ കാരാട്ടിന്റെ ലേഖനം വായിക്കുമ്പോൾ അല്ലെങ്കിൽ കെ കെ ശൈലജ ടീച്ചറുടെ ബൈറ്റ് കേൾക്കുമ്പോൾ, ശ്രീമതി ടീച്ചറുടെ ബൈറ്റ് കേൾക്കുമ്പോൾ ഒക്കെ അതിനകത്ത് പറയുന്നൊരു കാര്യം, ചരിത്രപരമായൊരു നീക്കം കേരളത്തിലെ സർക്കാർ നടത്തിയിരിക്കുന്നു, ചരിത്രപരമായൊരു സന്ധിയിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇതിവരല്ല ആദ്യം പറയുന്നത്, ഇത് ആദ്യം പറഞ്ഞിട്ടുള്ളത് WCC ആണ്. WCCയുടെ പ്രതിനിധികൾ ഈ റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത് ഒരുപാട് ഇന്റർവ്യൂകളിൽ, പബ്ലിക്കായ ഒരുപാട് ഫംഗ്ഷനുകളിൽ അവരാദ്യം പറഞ്ഞ കാര്യമാണ് ഇത് ചരിത്രപരമായ ഒരു സന്ധിയാണ്. ഈ പാർവതി തിരുവോത്ത് നൽകിയ ഒരു അഭിമുഖത്തിൽ അവരോട് ഒരു ജേർണലിസ്റ്റ് ചോദിക്കുന്നു, ഈ മലയാള സിനിമ എന്ന് പറയുന്നത് ഞങ്ങളെല്ലാം കണ്ടിട്ടുള്ള ഒരു നോർത്ത് ഇന്ത്യൻ മീഡിയയാണ്. അവർ ചോദിക്കുന്നത് മലയാള സിനിമ എന്നതുകൊണ്ട് ഞങ്ങളെല്ലാവരും കേട്ടിട്ടുള്ളത് വളരെ മികച്ച പ്രമേയവും അതുപോലെ തന്നെ മികച്ച നിലവാരത്തിലുമുള്ള സിനിമകളാണ് നിങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത്, നിർമ്മിക്കുന്നത് എന്ന രീതിയിൽ വലിയ വലിയ ആരാധനയോടുകൂടി നോക്കിക്കണ്ട ഒരു മേഖലയായിരുന്നു ഇത്. എന്നാൽ അതിനുള്ളിൽ മുഴുവൻ പുഴുക്കുത്താണ് എന്നല്ലേ നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത് എന്നാണ് ഈ ചോദ്യം. അപ്പോൾ പാർവതി തിരുവോത്ത് പറയുന്നത് നമ്മൾ എത്രയോ മുന്നോട്ട് സഞ്ചരിച്ചത് കൊണ്ടും ആ നിലവാരത്തിലേക്ക് നമ്മൾ വീണ്ടും വീണ്ടും സ്വയം അപ്ഡേറ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നത് കൊണ്ടുമാണ് ഞങ്ങളിപ്പോഴിത് ഫിക്സ് ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നത്, ഇപ്പോഴിത് പരിഹരിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ആ സന്ധിയിലേക്ക് നമ്മൾ എത്തിയതാണ്. മറ്റൊരു മേഖലയും മറ്റൊരു സിനിമ ഇൻഡസ്ട്രിയും മറ്റൊരു ഭാഷയിലുമുള്ള സിനിമ ഇൻഡസ്ട്രികൾ ഈ അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. അപ്പോഴും പാർവതി പറയുന്നുണ്ട് ഇത് ചരിത്രപരമായൊരു നീക്കമാണ്, അത് മലയാള സിനിമയുടെ ഭാഗത്ത് നിന്ന് വരുന്നു എന്നുള്ള ഇതിൽ അവർ അത്രയും അഭിമാനിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ടത് നമ്മൾ ഈ പറഞ്ഞ ചരിത്രപരമായ നീക്കം പൂർത്തീകരിക്കുന്നത് അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് ഈ നടപടി കൂടി എടുക്കുന്ന സാഹചര്യത്തിലാണ്. അല്ലാതെ ഈ പറയുന്നത് പോലെ കേവലം ഒരു അന്വേഷണ സംഘം, ഇപ്പൊ ഇന്ന് PK Shrimati ടീച്ചറുടെ ബൈറ്റിൽ പറയുന്നു ഒരു അന്വേഷണ സംഘത്തെ നിയമിച്ചിരിക്കുന്നു, വളരെ ബോൾഡായ ലേഡി IPS ഓഫീസർമാരുള്ളൊരു രാജ്യം ഇന്ന് വരെ കാണാത്ത തരത്തിലൊരു ടീമിനെ ഞങ്ങൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് മനസ്സിലാക്കേണ്ടത് നിങ്ങൾ സ്വയം തോന്നി ചെയ്ത കാര്യമൊന്നുമല്ല.
അതെ,
അതായത് കേരളത്തിലെ ഹൈക്കോടതി ഇവരുടെ ചെവിക്ക് പിടിച്ച് ഈ പറയുന്ന വടിയെടുത്ത് അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ട് ഇവർ ചെയ്തൊരു കാര്യമാണ്. അല്ലാതെ ഇവർ സ്വയം ഉള്ളിൽ തോന്നി ഒരു നടപടി എടുക്കാമെന്ന് കരുതി ചെയ്ത കാര്യമേ അല്ല. ഇതുപോലും മനസ്സിലാക്കാതെയാണ് ഇവരുടെ പ്രതികരണങ്ങൾ വരുന്നതെന്നുള്ളതാണ്.
ആ പ്രതികരണങ്ങൾക്കപ്പുറത്ത് അങ്ങനെ ഇവർ പറയുന്നത് പോലെ ശരിയാണ്, ചരിത്രപരമായ ഒരു നിലപാടെടുത്തിരിക്കാം. പക്ഷെ അതിൻ്റെ ഒരു ഉദ്ദേശശുദ്ധി അതിൽ അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷ്യപ്രാപ്തിയെ തന്നെ ചോദ്യം ചെയ്യുന്ന വിധത്തിലാണ് നമ്മുടെ സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്ന, സർക്കാരുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളാകെ അതിനോട് പ്രതികരിക്കുന്നത് അങ്ങനെയാണ്, അതിൻ്റെ ലക്ഷ്യപ്രാപ്തി ഇല്ലാതാക്കുന്ന വിധത്തിലാണെന്ന് പറയാതെ വയ്യ. ഇതോടൊപ്പം ജിഷ്ണു ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്ത് പറയേണ്ടതുണ്ട്. നമ്മൾ ഇപ്പം എല്ലാവരെയും വിമർശിക്കുന്ന നമ്മൾ ആത്മവിമർശനം കൂടി നടത്തേണ്ടവരാണല്ലോ.
തീർച്ചയായും.
ഇപ്പോ മുകേഷിന് 5 ദിവസത്തെ സമയം കോടതി അനുവദിച്ചിട്ടുണ്ട്. അതായത് 3-ാം തീയതി വരെ മുകേഷിന്റെ അറസ്റ്റ് കോടതി തടഞ്ഞിട്ടുണ്ട്. ഇന്നലെയാണ് ആ വിധി വരുന്നത്. ഇതിനുശേഷം mukesh തിരുവനന്തപുരത്താണ്. അദ്ദേഹത്തിന് അഭിഭാഷകനെ കാണണം, കാര്യങ്ങൾ സംസാരിക്കണം. ഇന്ന് രാവിലെ അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ മാധ്യമ പട കാത്തു നിൽക്കുകയാണ്, നമ്മുടെ സഹപ്രവർത്തകർ കാത്തു നിൽക്കുകയാണ്. നമ്മൾ എപ്പോഴും ആത്മവിമർശനപരമായി അല്ലെങ്കിൽ ഇത്തിരി നാണക്കേടോടുകൂടി തന്നെ പറഞ്ഞിട്ടുള്ള ചില ചേസുകളുണ്ട്.
അതെ
നമ്മുടെ ഓർമ്മയിൽ ചില ചേസുകൾ, മാധ്യമ ചരിത്രത്തിലെ ഏറ്റവും മോശം ചേസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മളൊക്കെ അതിൻ്റെ ഭാഗമായിരുന്നു. പക്ഷേ ആ ചേസുകൾക്ക് ശേഷം ഇന്ന് നമ്മൾ കണ്ടത് മുകേഷിനെ കൊച്ചി വരെ ചേസ് ചെയ്യുന്ന ഒരു മാധ്യമ സ്വഭാവം അല്ലെങ്കിൽ മാധ്യമ പടയെ കണ്ടു. അദ്ദേഹത്തിന് ഒരു വ്യക്തി എന്ന നിലയിൽ ബാക്കിയുള്ള എല്ലാ പ്രിവിലേജുകളും മാറ്റിവെച്ചാലും അദ്ദേഹത്തിന് നിയമസഹായം തേടാനുള്ള അവകാശമുണ്ട് ഇന്ത്യയിൽ. ആ നിയമസഹായം തേടാനുള്ള അവകാശത്തിനിടയ്ക്ക് അത്തരം സ്വകാര്യതയിലേക്കുള്ള ഇടിച്ചുകയറ്റം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ യാത്രയെ പിന്തുടർന്നുകൊണ്ട് ഒരു വിഷ്വൽ ട്രീറ്റ് ഉണ്ടാക്കലൊക്കെ അതും ധാർമ്മികതയ്ക്ക് ചേർന്നതാണോ എന്ന് നമ്മൾ തന്നെ ഒരു സ്വയം വിമർശനപരമായി ആലോചിക്കേണ്ടതാണ്. അദ്ദേഹത്തിന്റെ റൈറ്റ് ആണത്, അല്ലെ?
അതെ, തീർച്ചയായും. അതായത് ഈ പറയുന്ന മാധ്യമങ്ങൾ ഇതിനകത്ത് ഒന്ന് നോക്കൂ, ഇത് കേവലം ഈ പറഞ്ഞതുപോലെ സർക്കാർ ഒറ്റയടിക്ക് തീരുമാനിച്ച് പുറത്തുവിട്ട ഒരു റിപ്പോർട്ടല്ല. ഇതിൽ ഈ പറയുന്ന ഒരു പറ്റം സ്ത്രീകൾ നടത്തിയ പോരാട്ടത്തിനൊപ്പം തന്നെ അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് മാധ്യമപ്രവർത്തകർ നടത്തിയ ഒരു പോരാട്ടം കൂടിയുണ്ട്.
ഉണ്ട്.
ആ തരത്തിൽ നമ്മൾ ഈ പറയുന്ന സഹപ്രവർത്തകരായ മാധ്യമപ്രവർത്തകർ നടത്തിയ ആ പോരാട്ടത്തിന്റെ കൂടി ഫലമായിട്ടാണ് ഇത് പുറത്തു വരുന്നത്. ഇത് നമ്മുടെ കൂടി ചരിത്രപരമായ ഒരു നേട്ടം കൂടിയാണ്. ആ നേട്ടത്തിന്റെ യഥാർത്ഥ ഫലത്തെ, അതിന്റെ ശോഭയെ കെടുത്തുന്ന തരത്തിലേക്ക് മാധ്യമപ്രവർത്തകരും മാറുന്നത് വളരെ അധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതിൽ സൂക്ഷ്മത പാലിച്ചില്ലെങ്കിൽ ഇത് ആഘോഷത്തിന്റെ മാത്രം ഭാഗമായി നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു ഇവന്റ് മാത്രമായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് ഇത് കടക്കുമെന്നുള്ളതാണ് ഇതിൽ അപകടമായി മുന്നിൽ കാണേണ്ടത്.
അതുകൊണ്ട് തന്നെ ധാർമ്മികത എല്ലാവരുടെയും പ്രധാനപ്പെട്ട വിഷയമാണ്. നമ്മുടെയും നിങ്ങളുടെയും ഒപ്പം സർക്കാർ സംവിധാനത്തിന്റെയും ഒക്കെ ധാർമ്മികത ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. സാങ്കേതികത്വം ആണോ ധാർമ്മികതയാണോ എന്ന ചോദ്യത്തിന് ഉത്തരം ഇപ്പോൾ ധാർമ്മികതയാണ് എന്നതാണ്.
ICL FinCorp, the intelligent choice.
ICL FinCorp, the intelligent choice.